Suryanatham പറയുന്നത് തമിഴിലിരുന്ന് മലയാളത്തിൽ. അക്ഷരപഠനം ഭാരതമത പൗരാണികൾ തലമുറയ്ക്ക് നൽകാത്തത് നാരായണ ഗുരു ശിഷ്യന്മാരുകൾ വരെ. അത് ശരീരത്തിനെക്കുറിച്ച്, അഹ ശരീരത്തിനെക്കുറിച്ച് പറയുന്നത് അക്ഷര സ്വരധ്വനിസ്ഥാനം ഉത്ഭവം. ഓരോരോ അക്ഷരം സ്വരധ്വനിയിൽ കൃത്യതയോട് മനസ്സിലാക്കണം. പല അക്ഷര ഉത്ഭവം ഒരു സ്ഥാനം അവസാനിക്കുന്നത് വേറെ സ്ഥാനത്ത് ചെന്ന്, അതാണ് സ്ഥാന അക്ഷരം, ആഹാര അക്ഷരം, ജല അക്ഷരം, അഗ്നി അക്ഷരം, വായു അക്ഷരം, ആകാശ അക്ഷരം, നെറ്റി അക്ഷരം പറയുന്നത് പോലെ പ്രവർത്തനം ഉണ്ട്. നെറ്റി ചിന്ത പൂരണത, വായു ശരീരം അവയവയവങ്ങളെ പ്രവർത്തിച്ച് ചലിപ്പിക്കും. അഗ്നി ചൂട് ഉണ്ടാക്കുന്നത്, ജലം കാമം അറിവ് ശക്തിക്ക്, അന്നം ശരീരത്തിനെ വളർത്തുന്നത്, ഇവയ്ക്ക് മൂലം മലദ്വാരം. പറഞ്ഞ സ്ഥാനത്ത് ഭാരത അക്ഷരം അൻപത്തി ഒന്ന് പ്രവർത്തിക്കുന്നത്. ഓരോരോ ഭാഷയിലും അമ്പത്തൊമ്പ അമ്പത്തൊന്ന് അക്ഷരം ഇന്നും അവിടെ ഇല്ല. അന്ന് അത് അഷ്ടാംഗ യോഗ ദിവ്യ അക്ഷരം തമിഴ്. ഇന്നും തമിഴ് ഒറ്റ എഴുത്ത് അക്ഷരം ഓം അക്ഷരം സ്കൂളുകളിൽ ഇല്ല. അക്ഷ അക്ക് അക്ഷരമോ അക്ക് അക്ഷരം തമിഴ് ഖുറാനിൽ ഉപയോഗിക്കുന്നു. അത് അതേ അക്ക് അക്ഷരം മൂന്ന് പുള്ളിയായി മലയാളത്തിൽ ഇറഷിക്ക് ഉപയോഗിക്കുന്നു. അക്ഷരം അന്നം കഴിക്കുന്ന ശരീരം. നാരായണ ഗുരു ആത്തോമപദേശ ശതകം എഴുതിയത് അന്നസ്ഥാന കഴിവ്, അന്നാക്ഷര കഴിവ്, തൊണ്ണൂറ്റിയാറ് തത്വ ശരീരം. അതിൽ പലവിധ മറിമായ തത്വങ്ങളുണ്ട്. അത് ആ വഴിയിൽ സഞ്ചരിക്കുമ്പോഴേ അറിയുകയുള്ളൂ. ജലസ്ഥാനം കഴിവിൽ എഴുതുമ്പോൾ ആ ശരീരം ജലതത്വം, പത്ത് അക്ഷര കഴിവ്.
അത് പല മറിമായങ്ങളിൽ കൂടി ആ വഴിയിൽ എഴുതുന്നത്. നെഞ്ചുസ്ഥാനം അക്ഷരം പന്ത്രണ്ട് അക്ഷരം. അത് മറുജനന കഥയിൽ ഓരോരോ പുതുമ അവതാരം പറയുന്നത്, മക്കളില്ലാത്ത കഥ മക്കളെ ജനിപ്പിക്കുന്നത്. അത് പതിനെട്ട് മേൽക്കണക്കിൽ. അവിടെ ദൈവവാക്ക് ദിവ്യ ശരീര കാഴ്ച അവതാരം, അതിനാണ് ദൈവപ്പേര് അവിടെ കാണുന്നത്. അത് ഓരോരോ കഥയിൽ വരുമ്പോൾ ഇന്ന ജനനം ജനനം ഇവരിലിരുന്ന് ഇത്ര തലമുറയ്ക്ക് മുന്നിൽ എന്ന് അവിടെ ഒറ്റ വാചകത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെ, ഇതിനെ കൊണ്ട് ഇങ്ങനെ മനസ്സിലാക്കി. അതിനെ മനസ്സിലാക്കുന്നതിന് ഇന്നത്തെ കാലം ഒരു മനുഷ്യനെ കൊണ്ടും കഴിയുകയില്ല. കാരണം ആ വക പഠിത്തം അല്ല ഇന്ന്. ഏത് മതപഠനവും ഇന്ന് സീമയിനെ കുറിച്ചാണ് പറയുന്നത്. അവിടെ എഴുതി വച്ചേക്കുന്നത് ശരീരത്തിൻ്റെ അകത്തിനെ അകക്കാഴ്ചയിൽ ദശയ്ക്കുള്ളിൽ ഉള്ളതിനെ പറയുന്നു എഴുതി വച്ചിരിക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഇന്ന് മതപഠനം കാമകഥ പറയുന്നു. അതിന് നമുക്ക് കാമപുസ്തകം വാങ്ങിച്ചാൽ മതി, കഥ സിനിമ കാ കണ്ടാൽ മതി, കഥ പുസ്തകങ്ങളുണ്ട്, യൂട്യൂബുകളിലുണ്ട്, അത് വാ വായിച്ചാൽ പോരായോ? അത് സീമയിലെ കഥയാണ്. ഇവിടെ ശരീരകഥയിൽ വരുമ്പോൾ ചങ്ക് വായു അക്ഷരം പതിനാറ് അക്ഷര പ്രവർത്തനം, ആറ് ആധാര നായകൻ ശക്തി. ഇത് ഈ പതിനാറ് അക്ഷര തത്വം വാ വായു എന്ന് പറയുന്നത് അത് ശരീരത്തിലിരുന്ന് വെടിയണം. വെടിയുന്നത് ശ്വാസം വലിക്കുക. അപ്പോൾ അത് വെടിഞ്ഞു വരുമ്പോൾ കാതിർ ഭാഷ ശരീരം പ്രാണായാമ കഴിവിൽ ഇരുന്നത് ഓർമ്മ വരും. മനസ്സ് മൂന്നക്ഷരനായ നെറ്റി, അത് മാറണം. അപ്പോൾ മായ മാറണം. അപ്പോൾ ശരീരം മാത്രമാണ് അവിടെ ഉള്ളത്. വായുവില്ല, ആഹാരമില്ല, അഗ്നി ചൂടിനെ മാത്രം കയറ്റി ഇവർ അഗ്നിനെ ഉണ്ട് ജീവിക്കുന്നതിൽ ശരീരശക്തികൾ ഒന്നുമില്ല. ഇപ്പോൾ ശരീരം മാത്രമാണ്.
ഇവിടെ ചൂട് മാത്രം. അപ്പോൾ അക്ഷരം പറയുന്ന ഞാടി ഞരമ്പുകൾ ചലന ചലനശക്തിയറ്റ് അതിൽ ചൂട് കയറി ഇരിക്കുന്നത്. ഇങ്ങനെയുള്ള സിദ്ധാന്തങ്ങളെ നാം ഉൾക്കൊള്ളാതെ ഏതെങ്കിലും ഒരു പുസ്തകം കിട്ടിയാൽ അതിനെക്കൊണ്ട് നാം ഇന്ന് പറയുന്ന കഥ മതപഠനം അല്ല, അത് ശരീരത്തിനെ കുറിച്ചാകും. പതിനെട്ട് കണക്കിന് മുകളിൽ പറയുന്നത് അവിടെ ഭാര്യ, ധനം, ആഹാരം എല്ലാം ശരീര അവയവങ്ങളെ. ആ കാലത്ത് അവർകൾ കാട്ടിൽ പോകും. അവർക്കെന്ന് ശരീരം മാത്രമേ ഉള്ളൂ, സൂര്യൻ്റെ ചൂട്, ആഹാരം. ഇവ ശരീരത്തിൻ്റെ ഉള്ളിൽ നടക്കുന്നത്. പുറമേ ഉള്ളവർക്ക് ഇവരെക്കുറിച്ച് ഒന്നും അറിയുകയില്ല. ഇവരെ കണ്ടാൽ പൊട്ടൻ, ആറ് വയസ്സ് സ്വഭാവമുള്ളവൻ, കിറുക്കൻ എന്ന് പറയുന്നത് ഇവർകൾ സ്വയമേ പറഞ്ഞ് ചിരിച്ച് കളിച്ച് മൃഗങ്ങളെ കണ്ടാൽ അതിൻ്റെ അടുത്ത് ചെന്ന് അന്ന് പാമ്പ്, കടുവ, ആന, പുലി, സിംഹം ഇവരെ ഇവരൊക്കെ അടുത്ത് പോകുമ്പോൾ ഇവരൊന്നും ചെയ്യുകയില്ല. അങ്ങനെ ആയവர்களെ ഇന്ന് ദൈവം എന്ന് പറയുന്നത് ഏത് വകയിലായാലും വള്ളലാർ, ഗുണഗുഡി മസ്താൻ, ഖാദിർ ബാഷ, തൈക്കാട് അയ്യാവ്, നാരായണ ഗുരുവിനെ വരെ ഇന്ന് തൊഴുന്നു. ഇത് പല ആയിരം വർഷം മുന്നിൽ തമിഴ് ദൈവങ്ങൾ അമ്മയുടെ വയറ്റിൽ ജനിച്ച് വന്നവരാണ് ഇന്ന് ലോകത്ത് ഉള്ള ദൈവങ്ങൾ മൊത്തം. അത് ഗുണഗുഡി മസ്താൻ, ഖാദിർ ബാഷ, നാരായണഗുരു, വള്ളലാർ, തൈക്കാട് അയ്യാവ് നിങ്ങൾ ചിന്തിച്ചാൽ മതി. അതിനപ്പുറം നിങ്ങൾക്ക് ഇന്ന് ചിന്തിക്കുവാൻ കഴിയുകയില്ല. അങ്ങനെ ചിന്തിക്കുന്നവർ തടിയെടുക്കുന്നവരെല്ലാം വേട്ടക്കാരൻ. ഇത് ഭാരതഖണ്ഡത്തിൽ ഒരു ലക്ഷം ആള് ഇല്ലാത്ത കാലം ഉണ്ടായിരുന്നു. അന്ന് നടന്ന സംഭവ വികാസ ദിവ്യ ശരീരം, ദൈവശരീരം സൂര്യനിൽ അലിയുന്നത് അലിഞ്ഞത്. അതിന് ആ മുഖമായി ദൈവദശകം അവസാനം പറയുന്നത് നിത്യം വാഴണം. അത് ആരാണ് നിത്യം വാഴുന്നത്?
പുല്ല് മുളച്ച കാലം തൊട്ട് നിത്യനാ നിത്യനായി കാണുന്നത് ആരെ മനസ്സിലാക്കുക? അവൻ വാഴണം. എവിടെ? ഭൂമിയിലല്ല, ദശയ്ക്കുള്ളിൽ. അതിന്റെ തത്വമാണ് ദൈവദശകം പത്ത് വാക്കുകൾ കുറിപ്പുകളിൽ എഴുതു എഴുതിയത്. ഇങ്ങനെ ലോകം മനസ്സിലാക്കുവാൻ കഴിയുകയില്ല. ഓരോരുത്തർക്കും ഓരോരോ ബുദ്ധി, ഓരോരുത്തർക്ക് ഓരോരോ കഴിവ്. മതത്തിൽ വരുമ്പോൾ ചിന്തിക്കുക, ഇങ്ങനെയാണ് ചിന്തിക്കുക ചിന്തിക്കുവാനുള്ളത്. സത്യം അതാണ്. അവിടെ ശരീരത്തിലിരുന്ന് കാണുന്ന കാഴ്ചകളെയാണ് കുറഞ്ഞ് പറഞ്ഞ് ഇരിക്കുന്നത്. ഇവിടെ അങ്ങനെ മനസ്സിലാക്കുവാൻ വീണ്ടും പറയുന്നു, അക്ഷരസ്ഥാനം ആ അന്നക്കുടൽ, ഈ ജലക്കുടൽ, ഉ നെഞ്ച്, എ ചങ്ക്, ഓ നെറ്റി. ഈ പറയുന്ന സ്വരം അവിടെ ഉത്ഭവം ഉണ്ടാകും. ഇങ്ങനെ അക്ഷരം മനസ്സിലാക്കി നിങ്ങൾ ഗ്രന്ഥങ്ങൾ നോക്കുകയാണെങ്കിൽ അർത്ഥങ്ങൾ മനസ്സിലാക്കാം, സത്യം എന്താണ് എന്ന്.